ഒറ്റത്തവണ യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ സ്വിച്ച് ഇട്ട പോലെ നിൽക്കുന്ന നല്ല പവറുള്ളൊരു ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ കുറച്ച് വിശ്വാസമില്ലായ്മ തോന്നുമെങ്കിലും ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ മുടി നല്ല നീളത്തിൽ ഹെൽത്തി ആയിട്ട് വളരാനും അകാല നരയെ മാറ്റിയെടുക്കാനും താരൻ മാറിക്കിട്ടാനുമൊക്കെ ഈ ഒരു ഒറ്റ ഹെയർ പാക്കിലൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സ്ട്രാ പൈസ മുടക്കി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഇല്ല. നമ്മളിതിന് കുറച്ച് ടൈം കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇത് എന്താണ് ഐറ്റംസ് എന്നും എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് തുളസിയിലയാണ് കേട്ടോ. തുളസിയില ഒരു ഒരു പിടി എന്നുള്ള അളവിൽ ഇതിലേക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല ഒരു മൂന്നോ നാലോ ലീഫ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പണ്ട് തൊട്ടേ നമ്മൾ ഹെയർ പാക്കുകളിലും അതുപോലെ ഹെയർ ഓയിലുകളിലും ഒക്കെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണിത്. നമുക്ക് മുടിക്കോ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസൊക്കെ തന്നെയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില ഒരു രണ്ട് തണ്ടോളം മതിയാവും. അപ്പോൾ കറിവേപ്പിലയൊക്കെ നമുക്കറിയാം മുടി വളർച്ചയ്ക്കായിട്ട് മുടിയുടെ ആരോഗ്യത്തിനായിട്ടൊക്കെ എത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ള കാര്യം നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉള്ളതാവുമ്പോഴത്തേക്ക് അത്രയും നമുക്ക് ഗുണം കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ കറിവേപ്പിലയും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മൈലാഞ്ചിയിലയാണ്. അപ്പോൾ മൈലാഞ്ചിയുടെ ഇല നമുക്ക് കുറച്ച് കൂടുതലെടുക്കാം. ഒരു ഒരു പിടിയോ രണ്ട് പിടിയോ എന്നൊക്കെയുള്ള അളവിൽ നമുക്ക് മൈലാഞ്ചിയുടെ ഇല എടുക്കാനുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻസ് ആണ് കയ്യുന്നി അല്ലെങ്കിൽ ഭൃംഗരാജ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ചിലപ്പോൾ ചിലർക്ക് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. കാരണം ഞാൻ അകാല നരയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അകാല നരയുടെ പ്രോബ്ലംസിന് ഈ ഒരു ഐറ്റം വളരെ നല്ലതാണ് കേട്ടോ. ഓരോ ഇൻഗ്രീഡിയൻസും ഓരോ ഗുണങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ കയ്യുന്നി എന്ന് പറഞ്ഞാൽ മുടി നന്നായിട്ട് വളരാൻ, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ കയ്യുന്നി തീർച്ചയായിട്ടും എടുക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീലാംബരിയുടെ ഇല കിട്ടുമെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യുന്നി ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മുടിയുടെ മുടിക്ക് ഗുണം ചെയ്യുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അതായത് ചെമ്പരത്തി, അതുപോലെ അലോവേരയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അലോവേരയുടെ അവസ്ഥ കുറച്ച് ശോകമായതുകൊണ്ട് അത് എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ ലീഫ് മാത്രമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ കഴുകുന്നില്ല, കാരണം അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ആയതുകൊണ്ട് കഴുകുന്നൊന്നുമില്ല. അപ്പോൾ പൊടി പിടിച്ചോ അല്ലെങ്കിൽ പുഴുക്കുത്തിയൊക്കെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഞാനിവിടെ കുറച്ച് ലിക്വിഡ് രൂപത്തിലാണ് എടുക്കുന്നത്, കാരണം എനിക്ക് മുടിയിൽ അങ്ങനെ അപ്ലൈ ചെയ്യാനാണ് ഇഷ്ടം. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കാൽപ്പിലോട്ടൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രമേ ഇട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുത്താൽ മതിയാകും. അപ്പം ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ലൂസായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരൈറ്റം കൂടെ ചേർത്ത് കൊടുക്കാണ്ട് വേറൊന്നുമല്ല, നമ്മൾ തലയിൽ തേക്കുന്ന ഓയിൽ ഏതാണോ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്ന നമ്മുടെ തന്നെ പ്രോഡക്റ്റായിട്ടുള്ള ഈ ഒരു ആയുർവേദിക് ഹെയർ ഓയിലാണ്. ഇത് ഒരുപാട് പേര് മേടിച്ച് ഉപയോഗിച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഐറ്റമാണ്, മുടി വളർച്ചയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. സ്കാൽപ്പൊക്കെ അധികം ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടി നന്നായിട്ട് ഒന്ന് ചീവിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിലും മുടിയിലുമൊക്കെ കംപ്ലീറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലൊരു മസാജൊക്കെ കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഗുണം ചെയ്യും. എന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറോളാണ് ഞാനിവിടെ ഇരിക്കാറുള്ളത്. പക്ഷേ ഒരു മണിക്കൂറോ അതിൽ കൂടുതൽ നേരമൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഭൃംഗരാജിൻ്റെയും അതുപോലെ മൈലാഞ്ചിയുടെയൊക്കെ കളറും കൂടെ നമ്മുടെ മുടിയിൽ പിടിക്കുമ്പോഴത്തേക്ക് മുടിക്ക് കൂടുതൽ ഭംഗി തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളവർക്ക് അങ്ങനെ ഒരു മണിക്കൂറിലധികം ഇരിക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ മുക്കാൽ മണിക്കൂറിന് ശേഷം കഴുകിക്കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴുകുന്ന സമയത്ത് സോപ്പോ ഷാമ്പൂ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ വെറുതെ വെള്ളത്തിൽ കഴുകിക്കളയാനായിട്ട് നോക്കുക. നമ്മൾ ഏത് ഹോം റെമഡി ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് പതപ്പിച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കംപ്ലീറ്റായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഷാമ്പൂ ഇടണമെന്ന് നിർബന്ധമുള്ളവർക്കൊരു മൈൽഡ് ഷാമ്പൂ ഉപയോഗിച്ച് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഗുണം കിട്ടാറുണ്ട്. ഇനി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ നാച്ചുറൽ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ പറ്റി പിടിക്കുമെന്നുള്ള ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു പാക്ക് നിങ്ങൾക്കൊരു തുണിയിൽ അരിച്ചിട്ട് ഇതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അപ്ലൈ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കാരണം അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. ഇത് നിങ്ങളുടെ മുടിയിൽ ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് അപ്ലൈ ചെയ്ത് കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ള കാര്യം ഷുവറാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളും കറുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ഈ ഒരു ഹെയർ പാക്ക് മാത്രം നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ തന്നെ മതിയാകും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചാൾ ഉപയോഗിക്കണമെന്ന് മാത്രം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചേക്കുന്ന ഹെയർ ഓയിൽ കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യക്കാർക്കായിട്ട് ഞാൻ കോൺടാക്റ്റ് നമ്പറും കൂടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.